തലശ്ശേരി അതിരൂപതയിൽ മുഴുവൻ ഇടവകളിലും TSS യൂണിറ്റുകൾ രൂപീകരിച്ച ആദ്യ മേഖലയായി CHERUPUZHA യെ പ്രഖ്യാപിച്ചു. പ്രഖ്യാപനത്തിന്റെ ഭാഗമായി TSS Cherupuzha മേഖലയുടെ നേതൃത്വത്തിൽ മേഖലയിലെ മുഴുവൻ യൂണിറ്റുകൾക്കും മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
This news brought to by
Boche Gold and Diamonds. Buy now, pay later.
Thalassery അതിരൂപതയിൽ മുഴുവൻ ഇടവകകളിലും TSS യൂണിറ്റുകളുള്ള മേഖലയായി CHERUPUZHA യെ പ്രഖ്യാപിച്ചു. TSS അതിരൂപത ഡയറക്ടർ ഫാദർ ബിബിൻ വരമ്പകത്ത് സമ്പൂർണ്ണ TSS മേഖലാ പ്രഖ്യാപനം നടത്തി.
നമ്മുടെ ഏതെങ്കിലും ഒരു യൂണിറ്റുകളിലോ ഏതെങ്കിലും ഒരു റീജിയനുകളിലോ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സമ്പൂർണ്ണ റീജിയനായിട്ട്, സമ്പൂർണ്ണ TSS യൂണിറ്റുകളുള്ള റീജിയനായിട്ട് ഈ യൂണിറ്റ് മാറുന്നതോടൊപ്പം തന്നെ ആ സന്തോഷത്തിൽ ഈ അരികെ എന്ന് പറയുന്ന പദ്ധതിയും നിങ്ങൾ നിർവഹിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. അതിൽ നിങ്ങളെല്ലാവരെയും, ഈ റീജിയനിലെ അംഗങ്ങളെല്ലാവരെയും, RCC president ഉണ്ട്, ബഹുമാനപ്പെട്ട ഡയറക്ടേഴ്സിനുണ്ട്, RCC ഡയറക്ടേഴ്സുമാരുണ്ട്, RCC unit ഡയറക്ടേഴ്സുമാരുണ്ട്, ബഹുമാനപ്പെട്ട ആനിമേറ്റർ സിസ്റ്റർമാരുണ്ട്, യൂണിറ്റ് ഭാരവാഹികളുണ്ട്, അതുപോലെ തന്നെ RCC മെമ്പർമാരുണ്ട്. എല്ലാവരെയും ആദ്യമേ തന്നെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്ക് നല്ല ഒരു കയ്യടി നൽകി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ പണം സമ്പാദിക്കാൻ പലവിധ മാർഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ കയ്യിൽ വന്ന പണം അത് വ്യയം ചെയ്യാനും പല മാർഗങ്ങളുണ്ട്. ഒരു നിമിഷത്തേക്ക് വേണ്ടിയിട്ട് പണം പലപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട്, വ്യയം ചെയ്യുന്നവരുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെടിക്കെട്ട്, അതിലൊരു പടക്കത്തിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക എന്ന് പറയുന്നത് വലിയ ഭീമമായിട്ടുള്ള തുകയായിരിക്കാം. പക്ഷേ ആ പടക്കം പൊട്ടിക്കഴിയുമ്പോൾ അതിന്റെ സന്തോഷം തീർന്നു. ഒരു നിമിഷത്തേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണത്. അതേസമയം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്, ഒരു നേരത്തേക്ക് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. നമ്മൾ പണം കൊടുത്ത ഹോട്ടലുകളിലൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്, ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. എന്നാൽ നമ്മൾ ഇന്ന് നടത്തുന്നത് ഒരു ആയുസ്സിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിൽ ഈ മെഡിക്കൽ ഉപകരണങ്ങൾ കൊണ്ട് അവരുടെ ജീവിതത്തിൽ അവർ കടന്നുകൂടിയേക്കാവുന്ന വലിയൊരു വ്യാധിയെ കണ്ടുപിടിക്കുകയും കൃത്യസമയത്ത് ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തെ രക്ഷിക്കുന്നതിന് തുല്യമാണ്. അപ്രകാരമുള്ള ഒരു കാര്യമാണ് ഈ ബേസിക് അനാലിസിസ് നടത്തുന്ന ഉപകരണ എക്യുപ്മെന്റുകൾ, നെബുലൈസറുകളുണ്ട്. അതുപോലെ തന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, BP എടുക്കാൻ വേണ്ടിയിട്ട് BP അപ്പാരറ്റസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂണിറ്റുകളിലേക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്.
മേഖലാ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് അധ്യക്ഷത വഹിച്ചു. തോമാപുരം മേഖലാ president Jose Maliyakkal, programme manager Valsamma Tomy, Gemini M Joseph, Valsa John എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റുകൾക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ കൈമാറുന്ന ചടങ്ങും നടന്നു. CCNET news, Cherupuzha.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.